ഒരു തയ്യൽ മെഷീനിൽ നിന്ന് തുടങ്ങി പതിനഞ്ചിലധികം പേർക്ക് തൊഴിൽ നൽകുന്ന സംരംഭകയായി വളർന്ന ഖദീജ ബീവിയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കഴുകി ഉപയോഗിക്കാവുന്ന സ്ത്രീകൾക്കുള്ള നാപ്കിൻ പാഡുകളും രോഗികൾക്കും കുട്ടികൾക്കുമുള്ള ഡയപ്പറുകളുമാണ് ഖദീജ ബീവി എന്ന സംരംഭക വിപണിയിലെത്തിക്കുന്നത്.
വീട്ടിൽ നിന്നും തനിച്ചു തുടങ്ങിയതാണ് ഖദീജ ബീവി ഈ സംരംഭം. പിന്നീടത് ഖദീജ ബീവീസ് എന്ന ബ്രാൻഡിലേക്ക് വളർന്നു.
വീട്ടിൽ നിന്നാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ കടകൾക്ക് ഇങ്ങനെ കൊണ്ടുപോയപ്പം ജി എസ് ടി വേണം, ഇത് വലിയ വലിയ കടകളിൽ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയപ്പോൾ ജി എസ് ടി വേണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ കടയിലേക്ക് മാറ്റി. കടയിലേക്ക് മാറ്റി പിന്നെ ഇങ്ങനെ ഓർഡറുകൾ കിട്ടി തുടങ്ങിയപ്പോൾ പിന്നെ അത് കുറച്ചും കൂടി വലുതാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇങ്ങനെ മെഷീനുകളൊക്കെ അധികം എടുത്തിട്ട് സ്റ്റാഫുകളെ അധികം വെച്ച് ചെയ്യുകയാണ് ഉണ്ടായത്.
വിപണിയിൽ ലഭ്യമല്ലാത്തത്, ഉപഭോക്താക്കൾക്ക് കൂടുതൽ ആകർഷകമായവ എന്നിവ പരിഗണിച്ചാണ് കഴുകി ഉപയോഗിക്കാവുന്ന സ്ത്രീകൾക്കുള്ള നാപ്കിൻ പാഡുകളും കുട്ടികൾക്കും രോഗികൾക്കുമുള്ള ഡയപ്പറുകളും നിർമ്മാണം ആരംഭിച്ചത്.
ഒരുപാട് വൃദ്ധരായവർക്ക് അത് ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഷീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഷീറ്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. അപ്പം വയറിൻ്റെ രണ്ട് ഭാഗത്തും ഹോളിട്ട കുട്ടികളാണ്. ആ കുട്ടികൾക്ക് അപ്പം യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബെൽറ്റ് പോലുള്ള സംഭവം ഉണ്ടാക്കി തരാൻ പറഞ്ഞു. പിന്നെ അതുണ്ടാക്കി. പിന്നെ സ്ത്രീകൾക്ക് വയറ് കുറയാനുള്ള ബെൽറ്റ്, അത് ആ മറ്റേ ബെൽറ്റുകൾ വാങ്ങി കെട്ടുമ്പം ചൂടെടുക്കുന്നുണ്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ കോട്ടണിൽ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ കോട്ടണിൽ.
ലോക്ക്ഡൌണിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നുവെങ്കിലും വീണ്ടും വിപണിയിൽ സജീവമാവുകയാണ് ഖദീജ ബീവിയുടെ ഉൽപ്പന്നങ്ങൾ. ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങി ഓൺലൈൻ സൈറ്റുകളിലൂടെ അടക്കമാണ് വിൽപ്പന.
ഇത് ഒന്ന് ഒന്നര വർഷം വരെ രണ്ട് വർഷം വരെയൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ വലിയ മിസ്റ്റേ ഇതൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഫസ്റ്റ് ക്വാളിറ്റി കഴിഞ്ഞ് കൂടിയ ഐറ്റംസ് തന്നെയാണ്.
MediaOne Malappuram.